ചതയം നക്ഷത്രക്കാർക്ക് ശതഭീഷ വിവാഹത്തിന് അനുയോജ്യമായ നക്ഷത്രങ്ങളെക്കുറിച്ചും പ്രധാന പൊരുത്തങ്ങളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ താഴെ നൽകുന്നു. ചതയം നക്ഷത്രം 27 നക്ഷത്രങ്ങളിൽ 24 ഡാഷ് സ്വരചിഹ്നം ആമത്തേതും കുംഭം രാശിയിൽ അക്വേറിയസ് ഉൾപ്പെടുന്നതുമാണ്. ഈ നക്ഷത്രത്തിന്റെ അധിപൻ വരുണനും ഗണം അസുരവുമാണ്. ചതയം നക്ഷത്രത്തിന് പൊതുവെ അനുയോജ്യമായ നക്ഷത്രങ്ങൾ. ചതയം നക്ഷത്രവുമായി പൊതുവെ നല്ല പൊരുത്തമുള്ളതായി കണക്കാക്കപ്പെടുന്ന നക്ഷത്രങ്ങൾ ഇവയാണ്: അശ്വതി, തിരുവാതിര, പുണർതം, പൂയം, മകം, ഉത്രം, അത്തം, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. പ്രധാന പൊരുത്തങ്ങൾ. വിവാഹത്തിനായി 10 പൊരുത്തങ്ങൾ. ദശപൊരുത്തം നോക്കുമ്പോൾ ചതയം നക്ഷത്രത്തെ സംബന്ധിച്ച് ശ്രദ്ധിക്കേണ്ട ചില പ്രധാന പൊരുത്തങ്ങൾ. 1. ഗണപ്പൊരുത്തം. ചതയം നക്ഷത്രത്തിന്റെ ഗണം അസുരഗണം. അനുയോജ്യമായ ഗണങ്ങൾ അസുരഗണം, ദേവഗണം, മനുഷ്യഗണം എന്നിവയെല്ലാം പൊതുവെ ചേർച്ച നൽകും. എങ്കിലും രണ്ടുപേരും ഒരേ ഗണത്തിൽ അസുരഗണം അസുരഗണം വരുന്നത് ഉത്തമമായി കണക്കാക്കുന്നു. 2. യോനിപ്പൊരുത്തം. ചതയം നക്ഷത്രത്തിന്റെ യോനി കുതിര, അശ്വം. അനുയോജ്യമായ നക്ഷത്രങ്ങൾ കുതിരയോനിയായി വരുന്ന മറ്റു നക്ഷത്രങ്ങൾ, ഉദാഹരണത്തിന് ഭരണി, ചേരുന്നത് ഉത്തമമാണ്. ശ്രദ്ധിക്കുക, വിരുദ്ധ യോനികളായ നക്ഷത്രങ്ങളെ ഒഴിവാക്കണം. 3. രജ്ജുപ്പൊരുത്തം. ദൈർഘ്യവും മാംഗല്യബലവും. വിവാഹബന്ധത്തിന്റെ ദീർഘായുസ്സിന് ഏറ്റവും പ്രാധാന്യം നൽകുന്ന പൊരുത്തമാണിത്. ഈ പൊരുത്തം പൂർണ്ണമായും ഉണ്ടായിരിക്കണം. ചതയം നക്ഷത്രത്തിന്റെ രജ്ജു നോക്കി ചേർച്ചയുള്ള നക്ഷത്രങ്ങളെ സ്വീകരിക്കണം. 4. രാശിപ്പൊരുത്തം. ചതയം നക്ഷത്രത്തിന്റെ രാശി കുംഭം, അധിപൻ ശനി. കുംഭം രാശിയുമായി സൗഹൃദമുള്ള മിത്രരാശിയായ നക്ഷത്രങ്ങളിൽ ജനിച്ചവരെ വിവാഹം ചെയ്യുന്നത് പൊതുവെ നല്ലതാണ്. പ്രത്യേക ശ്രദ്ധയ്ക്ക് വേദദോഷം. ചില നക്ഷത്രങ്ങൾ തമ്മിൽ വേദദോഷം, വൈവാഹിക ജീവിതത്തിൽ ദോഷകരമായ ചേർച്ച ഉണ്ട്. ചതയം നക്ഷത്രത്തിന് പുണർതം നക്ഷത്രവുമായി വേദദോഷം പറയപ്പെടുന്നു. ഇത് ഒഴിവാക്കണം. ഏകനക്ഷത്ര ദോഷം. ചതയം നക്ഷത്രക്കാർ ഒരേ നക്ഷത്രത്തിൽ ജനിച്ചവരെ വിവാഹം കഴിക്കുന്നത് വർജ്യമാണ്, ഒഴിവാക്കണം എന്ന് ചില പണ്ഡിതർ പറയുന്നു. വിവാഹ പൊരുത്തം തീരുമാനിക്കാൻ നക്ഷത്ര പൊരുത്തത്തിനൊപ്പം ജാതകത്തിലെ ഗ്രഹനില, ചൊവ്വാദോഷം, പാപസാമ്യം, ദശാസന്ധി എന്നിവ കൃത്യമായി ഒത്തുനോക്കേണ്ടത് അത്യാവശ്യമാണ്. വ്യക്തിഗത ജാതക പരിശോധനയാണ് ഏറ്റവും ഉചിതമായ മാർഗം.